ഒമാൻ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ അനധികൃത പണമിടപാട് കണ്ടെത്തിയ സംഭവത്തിൽ ഒമാൻ പൗരന് തടവും പിഴയും ശിക്ഷ വിധിച്ച് വടക്കൻ ബാധിനയിലെ അപ്പീൽ കോടതി ആറുമാസം തടവും അയ്യായിരം റിയാൽ പിഴയുമാണ് ഇവർക്ക് ശിക്ഷ വിധിച്ചിരിക്കുന്നത് വെളുപ്പിച്ച ഫണ്ടുകൾ കണ്ടുകെട്ടാനും എല്ലാ നിയമപരമായ ചെലവുകളും വഹിക്കാനും കോടതി ഉത്തരവിൽ പറയുന്നു മനർ മറ്റൊരാളുമായി ചേർന്ന് വഞ്ചനാപരമായ ഇടപാടുകളിലൂടെ ഫിനാൻഷ്യൽ കാർഡ് ഡാറ്റയിലേക്കുള്ള ആക്സസ് ഉപയോഗിച്ച് ഫണ്ട് നേടുകയും ഇത്തരത്തിൽ കൈപ്പറ്റിയ തുക വെളുപ്പിക്കുകയും ചെയ്തതായും അന്വേഷണത്തിൽ കണ്ടെത്തി സ്വകാര്യ അക്കൗണ്ടിലേക്ക് നിയമവിരുദ്ധമായ ഫണ്ടുകളും സ്വീകരിച്ചു അവ നിയമാനുസൃതമാണെന്ന് കാണിച്ച് ഡിജിറ്റൽ കറൻസികൾ വാങ്ങുന്നതിന് ഒന്നിലധികം അക്കൗണ്ടുകളിലേക്ക് മാറ്റി ഒമാനിന് പുറത്തുള്ള നിയമവിരുദ്ധ ഫണ്ടുകളെ കൈമാറാൻ സഹായിച്ച് തുടങ്ങിയവയാണ് ഇവർക്കെതിരെ കണ്ടെത്തിയിരിക്കുന്ന കുറ്റങ്ങൾ പബ്ലിക് പ്രോസിക്യൂഷൻ നടത്തിയ സമഗ്രമായ അന്വേഷണത്തിന് ശേഷമാണ് ശിക്ഷ വിധിച്ചത് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾക്കെതിരെയുള്ള പോരാട്ടങ്ങളിൽ ഒമാന്റെ പ്രതിബദ്ധതയെ ഇത് അടിവരയിടുന്നു എന്നും അധികൃതർ വ്യക്തമാക്കി കള്ളപ്പണം വെളുപ്പിക്കലും അനധികൃത സാമ്പത്തിക ഇടപാടുകളും അധികൃതർ കൃത്യമായി നിരീക്ഷിച്ചു വരികയാണ് രാജ്യത്ത് പണമടയ്ക്കാത്ത ചെക്കുകളിലും അപര്യാപ്തമായ ഫണ്ടുകൾ കാരണം ചെക്കുകൾ മടയ്ക്കുന്ന സംഭവങ്ങളിലും കുറവുണ്ടായതായി സെൻട്രൽ ബാങ്ക് ഓഫ് ഒമാൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സാമ്പത്തിക സ്ഥിരത റിപ്പോർട്ട് സമയം കഴിഞ്ഞുള്ള ചെക്കുകൾ നേരത്തെയുള്ള പണമടക്കൽ തുടങ്ങിയ സാങ്കേതിക പിശകുകൾ ക്ലിയറിംഗിനായി അവതരിപ്പിച്ച മൊത്തം ചെക്കുകളിൽ നേരിയ കുറവുണ്ടാക്കി ആറ് ശതമാനത്തിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയത് ഇത് ഡിജിറ്റൽ ഇടപാടുകളിലേക്കുള്ള ക്രമേണയുള്ള മാറ്റത്തെ സൂചിപ്പിക്കുന്നു ആഗോള വ്യോമയാന സുരക്ഷയിൽ ആദ്യ സ്ഥാനങ്ങളിൽ ഒമാൻ ഇടം നേടി ആഗോളതലത്തിൽ അഞ്ചാം സ്ഥാനത്താണ് ഒമാൻ ഉള്ളത് ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷൻ പ്രസിഡന്റിൽ നിന്നും സർട്ടിഫിക്കറ്റ് ഒമാൻ പ്രതിനിധി ഏറ്റുവാങ്ങി കാനഡയിൽ ഐ സി എ ഒ അസംബ്ലിയുടെ നാൽപ്പത്തി രണ്ടാമത് സെഷന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് അവാർഡ് സമ്മാനിച്ചത് രണ്ടായിരത്തി ഇരുപതിൽ നൂറ്റി മുപ്പത്തി മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ഒമാൻ നൂറ്റി ഇരുപത്തി രാജ്യങ്ങളെ മറികടന്ന് അഞ്ചാം സ്ഥാനത്തേക്ക് കുതിക്കുകയായിരുന്നു ആഗോള വ്യോമയാന സുരക്ഷ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനുള്ള അംഗീകാരമായാണ് ഈ നേട്ടം വ്യോമയാന സുരക്ഷയിൽ മിഡിൽ ഈസ്റ്റിലും ജി സി സിയിലുമായി രണ്ടാം സ്ഥാനത്താണ് ഒമാനുള്ളത് ഒമാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ നിരന്തരമായ പരിശ്രമങ്ങളെയും ഈ പുരോഗതി പ്രതിഫലിപ്പിക്കുന്നു വ്യോമയാന സുരക്ഷയിൽ ഉയർന്ന അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള പ്രതിബദ്ധത ഒമാൻ ആവർത്തിക്കുകയാണ് ഐ സി ഐയുടെ ശുപാർശകൾ കൃത്യമായി നടപ്പിലാക്കിയതും സുസ്ഥിര സംവിധാനങ്ങളെ ചലിപ്പിച്ചതുമാണ് ഒമാനെ ഈ അംഗീകാരത്തിന് അർഹയാക്കിയത് അംഗരാജ്യങ്ങൾ ഐ സി ഐ മാനദണ്ഡങ്ങളും ശുപാർശകളും പാലിക്കുന്നുണ്ടോ എന്ന് വിലയിരുത്തുന്നതിന് ശേഷമാണ് ആഗോള വ്യോമയാന സുരക്ഷാ റാങ്കിംഗ് പ്രഖ്യാപിക്കുക അതുവഴി ആഗോളതലത്തിൽ വ്യോമയാന സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിന് പിന്തുണ നൽകുന്നതാണ് ഐ സി ഐയുടെ ഇടപെടലുകൾ ഐ സി എ കൗൺസിൽ പ്രസിഡന്റ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നത് കൂട്ടായ പരിശ്രമത്തിൻ്റെയും സിവിൽ ഏവിയേഷൻ സുരക്ഷയും അവ ശക്തിപ്പെടുത്തുന്നതിനുള്ള വ്യക്തമായ കാഴ്ചപ്പാടിൻ്റെയും ഭാഗമാണെന്നും സിവിൽ ഏവിയേഷൻ അതോറിറ്റി പ്രസിഡന്റ് എഞ്ചിനീയർ നായിഫ് ബിൻ അലി അൽ അബ്രി പറഞ്ഞു വ്യോമയാന സുരക്ഷയിൽ ഏറ്റവും ഉയർന്ന അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള അചഞ്ചലമായ പ്രതിബദ്ധത ഇത് പ്രതിഫലിപ്പിക്കുന്നുണ്ടെന്ന് എഞ്ചിനീയർ നായിഫ് ബിൽ അലി അൽ അബ്രി കൂട്ടിച്ചേർത്തു ഒമാനിൽ മൊബൈൽ ഇൻസ്റ്റന്റ് പേയ്മെന്റ് മേഖലയിൽ സ്ഫോടനാത്മകമായ വളർച്ചയെന്ന് റിപ്പോർട്ട് സാമ്പത്തിക വ്യവസ്ഥയുടെ സമഗ്രത നിലനിർത്തുന്നതിന് ശക്തമായ സൈബർ സുരക്ഷയുടെയും നിയന്ത്രണ സുരക്ഷ നടപടികളുടെയും ആവശ്യകതയ്ക്ക് അടിവരയിടുന്നതാണ് ഈ മുന്നേറ്റമെന്നും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യക്തമാക്കുന്നു മൊബൈൽ പേയ്മെൻറ്റ് ക്ലിയറിംഗ് ആൻഡ് സ്വിച്ചിംഗ് സിസ്റ്റം എല്ലാ സിസ്റ്റങ്ങളിലും ഏറ്റവും ശക്തമായ വളർച്ച കൈവരിച്ചു രാജ്യത്തെ ആരോഗ്യ മേഖലകളിൽ മുന്നേറ്റം സാധ്യമാക്കി ഒമാൻ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി കാലയളവിൽ മെഡിക്കൽ വരുമാനത്തിൽ അറുപത്തി ആറ് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൻ്റെ വർധനവുണ്ടായിട്ടുണ്ട് ആരോഗ്യ മന്ത്രാലയം സ്ഥാപനങ്ങളിലെ ഡോക്ടർമാരിൽ സ്വദേശി നിരക്കിൽ റെക്കോർഡ് ഉയർച്ചയുണ്ടായതായും ഉണ്ടായതായും ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിൻ്റെ ആരോഗ്യസ്ഥിതി വിവരക്കണക്ക് വ്യക്തമാക്കുന്നു നാൽപ്പത്തി നാല് ശതമാനമാണ് പൊതുമേഖലയിലെ സ്വദേശി ഡോക്ടർമാർ പൊതു സ്വകാര്യ ആരോഗ്യ സ്ഥാപനങ്ങളിലെ ആരോഗ്യ പ്രവർത്തകരുടെ എണ്ണം എഴുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപതായി വർദ്ധിച്ചുവെന്നും അതിൽ അൻപത്തഞ്ച് ശതമാനം പേർ ഒമാനികളാണെന്നും റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന ഒമാനി ഡോക്ടർമാരുടെ എണ്ണം ര രണ്ടായിരത്തി ഇരുപതിലെ നൂറ്റി പതിനെട്ട് ഡോക്ടർമാരിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് ശതമാനം വർദ്ധിച്ച് ഇരുന്നൂറ്റി എൺപത്തഞ്ചിലെത്തി പൊതുജനാരോഗ്യ സ്ഥാപനങ്ങളിലെ ഒമാനി ഡോക്ടർമാരുടെ ശതമാനം മൊത്തം ഡോക്ടർമാരുടെ എണ്ണത്തിൻ്റെ നാൽപ്പത്തഞ്ച് ശതമാനമായി ഉയർന്നു രണ്ടായിരത്തി ഇരുപതിൽ ഇത് നാൽപ്പത് ശതമാനമായിരുന്നു പൊതുമേഖലയിലും സ്വകാര്യ മേഖലയിലും മൊത്തം തൊഴിലാളികളുടെ നാൽപ്പത്തേഴ് ശതമാനവും ഒമാനി നഴ്സുമാരാണ് അതേസമയം സ്വകാര്യ മേഖലയിൽ അവരുടെ ശതമാനം നാല് ശതമാനം മാത്രമായിരുന്നു രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി കാലയളവിൽ ഡോക്ടർമാർക്കിടയിലെ സ്വദേശിവൽക്കരണ നിരക്ക് മുപ്പത്തൊമ്പത് ശതമാനത്തിൽ നിന്നും നാൽപ്പത്തി നാല് ശതമാനമായി വർദ്ധിച്ചപ്പോൾ ആരോഗ്യ മന്ത്രാലയവുമായി അഫിലി അഫിലിയേറ്റ് ചെയ്തിട്ടില്ലാത്ത സർക്കാർ സ്ഥാപനങ്ങളിലെ സ്വദേശിവൽക്കരണ നിരക്ക് അൻപത്തൊന്ന് ശതമാനത്തിൽ നിന്നും നാൽപ്പത്തെട്ട് ശതമാനമായി കുറഞ്ഞു രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് ആരോഗ്യ സ്ഥാപനങ്ങളുടെ എണ്ണത്തിൽ അൻപത് ശതമാനം വർധനവും കൈവരിച്ചു തൊണ്ണൂറ്റിനാല് സർക്കാർ സ്വകാര്യ ആശുപത്രികൾ ഉൾപ്പെടെ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് എണ്ണത്തിൽ ഇത് പന്ത്രണ്ട് ശതമാനമാണ് വർധനവ് സംസ്ഥാന പദവി ആവശ്യപ്പെട്ട് കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കിൽ നടക്കുന്ന പ്രതിഷേധം അക്രമാസക്തമായി പോലീസും പ്രതിഷേധക്കാരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ നാലു പേരാണ് മരണപ്പെട്ടത് എഴുപതിലേറെ പേർക്ക് പരിക്കേറ്റു പ്രദേശത്ത് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു പ്രതിഷേധക്കാർ ബി ജെ പി ഓഫീസിനും പോലീസിൻ്റെ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾക്കും തീയിട്ടതിനെ തുടർന്നാണ് സംഘർഷം രൂക്ഷമായത് ഇതോടെ പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് വെടിവെച്ചതായാണ് വിവരം പോലീസ് കണ്ണീർവാതകം പ്രയോഗിക്കുകയും ലാത്തി വീഴ്ചയും ചെയ്തു സംസ്ഥാന പദവി നൽകുക ഭരണഘടനയുടെ ആറാം പട്ടികയിൽ ഉൾപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉയർത്തി കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ലഡാക്കിൽ പ്രതിഷേധം ശക്തമാണ് ഈ മാസം പത്ത് മുതൽ നിരാഹാര സമരത്തിലായിരുന്ന പതിനഞ്ച് പേരിൽ രണ്ടു പേരുടെ നില വഷളായതിനെ തുടർന്ന് ചൊവ്വാഴ്ച ആശുപത്രിയിലേക്ക് മാറ്റിയതോടെയാണ് ലേ അപെക്സ് ബോഡിയുടെ യുവജന വിഭാഗം പ്രതിഷേധത്തിനും അടച്ചിടലിനും ആഹ്വാനം ചെയ്തത് കഴിഞ്ഞ രണ്ടാഴ്ചയായി കാലാവസ്ഥാ പ്രവർത്തകൻ സോനം വാക്ചുയും നിരാഹാര സമര രംഗത്തുണ്ടായിരുന്നു ലേയിൽ അക്രമാസംഭവങ്ങൾ സംഭവങ്ങൾ രൂക്ഷമായതോടെ സോനം വാക്ചു നിരാഹാര സമരം അവസാനിപ്പിച്ചു മേഖലയിൽ സ്ഥിരത കൈവരിക്കുന്നതിനായാണ് സമരം അവസാനിപ്പിക്കുന്നതെന്ന് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു അക്രമ സംഭവങ്ങൾ ദൗർഭാഗ്യകരമാണെന്നും മേഖലയുടെ സ്ഥിരതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി നമസ്കാരം